ടെറ്റ് യോഗ്യതാ പരീക്ഷയിൽ നിന്ന് വർഷങ്ങളായി സർവീസിലുള്ള അധ്യാപകരെ സംരക്ഷിക്കുന്നതിനായി സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കെപിഎസ്ടിഎ കോതമംഗലം ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഇഒ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ വെസ്റ്റ് പ്രസിഡന്റ് പിആർ അജി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ടെറ്റ് യോഗ്യതാ പരീക്ഷയിൽ നിന്ന് വർഷങ്ങളായി സർവീസിലുള്ള അധ്യാപകരെ സംരക്ഷിക്കുന്നതിനായി സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കെപിഎസ്ടിഎ കോതമംഗലം ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഇഒ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പിആർ അജി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നമ്മുടെ സർക്കാരും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട്, സുപ്രീം കോടതിയിൽ ഒരു റിവ്യൂ പെറ്റീഷൻ നൽകിക്കൊണ്ട്, അതിന് വേണ്ടത്ര നിയമനിർമ്മാണം പാസ്സായിക്കൊണ്ട്, നിലവിലുള്ള അധ്യാപകർക്ക് ബാധിക്കാത്ത രീതിയിൽ ഈ നിയമത്തെ മാറ്റിയെടുക്കുന്നതുകൊണ്ട് മറ്റു കുഴപ്പമില്ല. അപ്പോൾ ആ രീതിയിലാക്കി തീർക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഉപജില്ലാ പ്രസിഡന്റ് സിജു ഏലിയാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം വിൻസെന്റ് ജോസഫ്, റോയി മാത്യു, നോബിൾ വർഗീസ്, ബേസിൽ ജോർജ്, എൽദോ സ്റ്റീഫൻ, രാജേഷ് പ്രഭാകർ, സോമിൻ ജോസഫ്, മോൻസി ഒ പി, ആന്റണി കൊറ്റത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.